ഹലോ, ചെറുനാരങ്ങ നിങ്ങൾ എണ്ണയിൽ വറുത്തിട്ട് അച്ചാറിട്ടിട്ടില്ലെങ്കിൽ അങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. കിടിലൻ ടേസ്റ്റാണ്. അതിൻ്റെ റെസിപ്പി ആയിട്ട് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. അതിനായിട്ട് ഞാൻ ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അത് കഴുകിയിട്ട് നമ്മൾ നനവൊന്നും ഇല്ലാതെ നന്നായിട്ടൊരു തുണിയിൽ തുടച്ചിട്ട് മാറ്റി വെക്കണം കേട്ടോ. നിങ്ങൾ ഈ അച്ചാർ നമുക്ക് ഒരു പ്രാവശ്യം ടേസ്റ്റ് ചെയ്ത് ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കടയിൽ നിന്ന് മേടിച്ചതാണെന്നേ ആൾക്കാർ വിചാരിക്കുള്ളൂ കേട്ടോ. കാരണം അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഞാനിവിടെ എണ്ണയാണ് കേട്ടോ എടുത്തേക്കുന്നത്. എണ്ണ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം, കാരണം വെളിച്ചെണ്ണ ആകുമ്പോൾ ഇത്രയും ടേസ്റ്റ് വരില്ല. അതുപോലെ തന്നെ ഇത്ര കാലം കൂടുതൽ കാലം കേട് വരാതെ ഇരിക്കില്ല. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചിട്ട് ഒരു തരി എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ, കുറേ ഒന്നും ആവശ്യമില്ല. ഇത് രണ്ട് ടീസ്പൂൺ എണ്ണയൊക്കെ ആവശ്യമുള്ളൂ. അതിട്ടിട്ട് നമ്മൾ ഈ ചെറുനാരങ്ങ നമ്മൾ തുടച്ച് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ചെറുനാരങ്ങ നമ്മൾ ഇതിലോട്ട് ഇട്ടിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു വഴറ്റിയെടുക്കുക എന്നുള്ളൊരു ടൈപ്പിൽ എടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലായിട്ട് രേഖപ്പെടുത്തുകയും വേണം. ലൈക്ക് ചെയ്യുക, ആ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എണ്ണ ചൂടായിട്ടുണ്ടാവും. എണ്ണ ചൂടായതിലേക്ക് നമ്മൾ ഈ ചെറുനാരങ്ങ ഇട്ടിട്ട്, അതായത് കുറേ നേരത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ വിചാരിക്കും ഇത് കുറേ ടൈം എടുക്കുമെന്നൊന്നും വിചാരിക്കേണ്ട. പെട്ടെന്ന് തന്നെ നമുക്ക് നോർമൽ അച്ചാർ എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് ആ ഒരു ടൈമിൽ തന്നെ ഉണ്ടാക്കുക. ഇതിപ്പോൾ ചിലവർ നമ്മളിപ്പോൾ ഇത് ഉപ്പിലിട്ട് വെച്ചിട്ടൊക്കെ അച്ചാറിടും. പക്ഷെ അങ്ങനെ ഇടുമ്പോൾ എനിക്കതിനോട് പേഴ്സണലി താല്പര്യമില്ല. കാരണം ടേസ്റ്റ് അതിന് കുറവായിരിക്കും, ഇതിൻ്റെ അത്ര ടേസ്റ്റ് വരില്ല. ചിലവർ അങ്ങനെയൊക്കെ ചെയ്യണ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാതെ ഇങ്ങനെ ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതാ ചെറുനാരങ്ങ ഞാൻ എണ്ണയിലേട്ട് ഇട്ടിട്ടുണ്ട്. ഇത് നല്ല ഇത്തിരി ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വഴറ്റിയിട്ടാട്ടോ എടുക്കേണ്ടത്. കണ്ടോ, നന്നായിട്ട് വഴറ്റിയിട്ട് എടുക്കണം. അത് കുറച്ച് നേരം വെക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്കിപ്പോൾ ആ ചെറുനാരങ്ങ പൊട്ടിയിട്ട് അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം പുറത്തേക്ക് വരും. അതായത് നമ്മൾ അതിൻ്റെ ഉള്ളിലത്തെ വാട്ടർ കണ്ടൻറ്റൊക്കെ കളഞ്ഞിട്ട് നമുക്കത് നല്ല വൃത്തിക്ക് അത് നല്ല ടേസ്റ്റിൽ, അതായത് കയ്പൊന്നും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടോ, നമ്മളതിങ്ങനെ വഴറ്റിയെടുക്കുന്ന ടൈമിൽ അത് ജസ്റ്റ് ഒന്ന് കളറ് മാറും. അതുപോലെ തന്നെ അത് പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നിട്ട് അത് നല്ല കറക്റ്റ് ഇങ്ങനെ ചുങ്ങി പോവാന്ന് പറയില്ല, അതുപോലെ ഒരു ഇതിൽ വരും. അത് കുറച്ചും കൂടി ആവാനുണ്ട്. അപ്പം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം അതിൻ്റെ വെള്ളം ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു പുളിയുടെയാണല്ലോ അത് വരുന്നത്. അപ്പം നമ്മൾ ഒരു ഞെങ്ങ ഒരു ഇങ്ങനെ ചുങ്ങുന്ന ഒരു പരുവാകുമ്പോൾ നമ്മളത് എടുത്ത് മാറ്റണം. എന്നിട്ട് അതുപോലെ വീണ്ടും നമ്മളൊരു തുണി കൊണ്ട് തുടച്ചിട്ട് വേറെ പാത്രത്തിലാക്കിയിട്ട് നമ്മളിത് അരിഞ്ഞെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വാട്ടർ കണ്ടൻറ്റൊന്നും പാടില്ല. അപ്പം നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ തുടച്ചിട്ട് നല്ല വൃത്തിക്ക് എടുക്കുന്നത്. കാരണം അങ്ങനെയാണെങ്കിൽ അച്ചാർ കേട് വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ തുടച്ചിട്ട് നല്ലപോലെ തുടച്ചിട്ട് നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മുറിച്ചെടുക്കാം കേട്ടോ. ചിലവർക്ക് വേണമെങ്കിൽ നടുകീറിയിട്ട് എടുക്കാം, അതല്ലെങ്കിൽ നാലാക്കിയിട്ട് എടുക്കാം, അതല്ലെങ്കിൽ അതിനും ചെറുതാക്കിയിട്ടൊക്കെ വേണമെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പം എന്തായാലും ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇപ്പോൾ ചെറുനാരങ്ങയൊക്കെ കയ്പ്പൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇങ്ങനെ ഒന്ന് അച്ചാറിട്ട് നോക്കിയിട്ട് നമ്മൾ ഒരാഴ്ച വെച്ചിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കയ്പ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. അസാധ്യ ടേസ്റ്റിൽ നമുക്ക് അച്ചാർ കഴിക്കാവുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അച്ചാർ, മലയാളികൾക്ക് എന്തായാലും അച്ചാറൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ആർക്കും ഇഷ്ടമില്ലായ്കയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനതങ്ങനെ അരിയുന്നുണ്ട്. നമുക്ക് എങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ നാലായിട്ട് നടു മുറിച്ചിട്ട് ഇങ്ങനെ ചെയ്തവർക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല നാലാക്കി മുറിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. കണ്ടോ, ഞാനങ്ങനെ നാലാക്കി മുറിച്ചിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു വേറെ ഒരു പാത്രം വെച്ചിട്ട് അതിലോട്ട് എണ്ണ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നല്ലെണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നല്ലെണ്ണ എടുക്കുന്ന കാരണം വെച്ചാൽ ടേസ്റ്റും കൂടും. പിന്നെ വെളിച്ചെണ്ണ എടുക്കുമ്പോൾ ചിലപ്പോൾ കാരമണമൊക്കെ കുറച്ച് കഴിഞ്ഞാൽ വരാൻ സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ അങ്ങനത്തെ എണ്ണയാകുമ്പോൾ കൂടുതൽ കാലം കേടാവാതെ ഇരിക്കും. അതിനാണ് കേട്ടോ എണ്ണ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എണ്ണ യൂസ് ഒഴിച്ചിട്ട് അത് ചൂടാവുന്ന ടൈമിൽ നമ്മൾ കടുക് ഇടുന്നുണ്ട്, ഒരു ടീസ്പൂൺ കടുക് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ ഇടുന്നുണ്ട്. പിന്നെ എല്ലാം നമ്മൾ നോർമൽ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ആ രീതിക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ അത് വരുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇതാണ് നമുക്കിതിലോട്ട് നമ്മൾ സാധാ അച്ചാറാണ് എന്താണോ ഇടുന്നത് ആ ഐറ്റംസൊക്കെ തന്നെയാണ് കേട്ടോ വരുന്നത്. നമ്മുടെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മാറ്റം വരാം. ഞാനൊരു കാൽ കപ്പ് വീതമാണ് ഇട്ടേക്കുന്നത്. പിന്നെ അതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, പിന്നെ കായപ്പൊടി ഇട്ടിട്ടുണ്ട് കുറച്ച്. അതും കൂടി ഇട്ടിട്ട് നല്ല പോലെ നമ്മൾ ഇളക്കിയിട്ട് പിന്നെ അതിനൊക്കെ ആവശ്യമായിട്ട് ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ സൊർക്ക ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനൊരു മുക്കാൽ കപ്പ് സൊർക്കയാണ് ഒഴിച്ചേക്കുന്നത്. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ ഈ നാരങ്ങ അതിലോട്ട് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇതിലോട്ടൊരു കഷ്ണം ശർക്കരയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. കാരണം വെച്ചാൽ ഈ കയ്പ്പും ഈ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ട് ഈ ശർക്കര ഇടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശർക്കര ഇട്ട് നോക്കുക, അതില്ലെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ. അത് കഴിഞ്ഞാൽ അടിപൊളി അച്ചാർ തയ്യാറാവുന്നതാണ്. ഇത് ഓരോരുത്തരുടെ അളവിനനുസരിച്ച് നമുക്ക് വറ്റിച്ചെടുക്കാം.